പാലക്കാട് M L A Rahul മാങ്കൂട്ടത്തിലിനെ മണ്ഡലത്തിൽ സജീവമാക്കാൻ ഷാഫി രാഹുൽ വിഭാഗം. പാലക്കാട് മണ്ഡലത്തിലും ഗ്രൂപ്പിന് സ്വാധീനമുള്ള മറ്റിടങ്ങളിലും രാഹുലിനെ പൊതുപരിപാടികളിൽ പങ്കെടുപ്പിക്കാനാണ് നീക്കം. പോസ്റ്ററുകളോ പ്രചാരണമോ നൽകാതെ ആദ്യഘട്ടത്തിൽ പരിപാടികളിൽ പങ്കെടുപ്പിക്കാനാണ് നിലവിലെ തീരുമാനം. മാധ്യമങ്ങൾക്ക് പോലും വിവരം നൽകേണ്ടതില്ല എന്നാണ് തീരുമാനത്തിൽ പറയുന്നത്. എന്നാൽ രാഹുലിനെ രഹസ്യമായി യോഗങ്ങളിൽ പങ്കെടുപ്പിക്കുന്നതിൽ കോൺഗ്രസിലെ ഒരു വിഭാഗം കടുത്ത അതൃപ്തിയിലാണ്. കൂടുതൽ വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, എന്താണ് നിലവിലെ സാഹചര്യം?
പാലക്കാട് M L A Rahul മാങ്കൂട്ടത്തിനെതിരെ വളരെ ഗുരുതരമായിട്ടുള്ള സ്ത്രീകളുടെയും മറ്റുമൊക്കെ പരാതികൾ, അതിൻ്റെ ശബ്ദ സന്ദേശങ്ങൾ ഒക്കെ പുറത്തു വന്ന പശ്ചാത്തലത്തിൽ പിന്നീട് രാഹുലിനെ ഈ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കുകയുണ്ടായി. പക്ഷേ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയാലും കോൺഗ്രസിൻ്റെ നേതാക്കൾ വിവിധ പരിപാടികളിൽ രാഹുലിനെ പങ്കെടുപ്പിച്ച് പാലക്കാട് സജീവമാക്കാനുള്ള നീക്കങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇതിനോടകം രണ്ട് പരിപാടികളിൽ രാഹുലിനെ പങ്കെടുപ്പിച്ചു കഴിഞ്ഞു. ഒന്ന് പാലക്കാട് കെ എസ് ആർ ടി സിയിൽ ബസ് സ്റ്റാൻഡിൽ ഒരു ബാംഗ്ലൂരിലേക്കുള്ള ബസ്സിൻ്റെ ഉദ്ഘാടന പരിപാടിയിലാണ്. രണ്ട്, ഇന്നലെ നടന്ന ഒരു കുടുംബശ്രീയുടെ പരിപാടിയിലാണ്. രണ്ട് പരിപാടികളിലെയും രാത്രിയാണ് രാഹുൽ പങ്കെടുത്തത്. ആരെയും ഈ പരിപാടിയെക്കുറിച്ച് അറിയിക്കുകയോ ഇതുമായി ബന്ധപ്പെട്ട പോസ്റ്ററുകളോ നോട്ടീസോ പുറത്തിറക്കുകയോ ഒന്നും ചെയ്തിരുന്നില്ല എന്ന് മാത്രമല്ല, വളരെ അതി രഹസ്യമായിട്ടായിരുന്നു ഈ പരിപാടി സംഘടിപ്പിച്ചത്. മാധ്യമങ്ങളെ ഉൾപ്പെടെ വിവരം അറിയിക്കുകയും ചെയ്തിരുന്നില്ല. ഏതായാലും ഇനിയും അത്തരത്തിലുള്ള പരിപാടികളിൽ പങ്കെടുക്കാൻ കോൺഗ്രസിൽ ഷാഫി പറമ്പിൽ അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഭാഗത്തിലുള്ള നേതാക്കളുടെ രഹസ്യയോഗത്തിൽ തീരുമാനമായിട്ടുണ്ട് എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. വിവിധ പരിപാടികളിൽ, അതായത് മാധ്യമങ്ങൾ മാധ്യമങ്ങളെ ഒന്നും അറിയിക്കാതെ രഹസ്യമായിട്ട് തന്നെ ഇത്തരത്തിൽ പൊതുപരിപാടികളിലും അതുപോലെ തന്നെ ക്ലബ്ബുകളുടെയും മറ്റുമൊക്കെ പരിപാടികളിലും രാഹുലിനെ പങ്കെടുപ്പിക്കും എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. വിവിധ പരിപാടികളിൽ രഹസ്യമായിട്ടാണെങ്കിലും എല്ലാ പരിപാടികളിലേക്കും രാഹുലിനെ എത്തിച്ച് മണ്ഡലത്തിൽ വീണ്ടും സജീവമാക്കി മാറ്റിയെടുക്കുക എന്നുള്ളതാണ് നിലവിൽ ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. അത് ഇവരുടെ പ്രത്യേക ഗ്രൂപ്പ് യോഗം ചേർന്നാണ് ഇത്തരമൊരു തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. അതേസമയം തന്നെ ഒരു വിഭാഗം നേതാക്കൾക്ക് ഇത്തരത്തിൽ രാഹുലിനെ ഇങ്ങനെ ഒളിച്ചും പാത്തുമൊക്കെ പരിപാടികളിൽ കൊണ്ടുപോകുന്നു, അതും കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയെന്ന് പറയുമ്പോൾ തന്നെ കോൺഗ്രസിന്റെ നേതാക്കൾ തന്നെ വിവിധ പരിപാടികളിൽ കൊണ്ടുപോകുന്നു എന്നുള്ളതിൽ വലിയ എതിർപ്പ് ഒരു വിഭാഗം നേതാക്കൾക്ക് ഉണ്ട് എന്നുള്ളതുമുണ്ട്.
ശരി, അരുൺ ആലത്തൂരാണ് വിവരങ്ങൾ നൽകിയത്.